പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. മക്കളെ, ഇന്ന് നമ്മുടെ നിയോഗ പ്രാർത്ഥന ഇന്നത്തോടുകൂടി 43-ാം ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിലേക്കാണ് നമ്മൾ എല്ലാവരും കടന്നു വന്ന് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അനേകം മക്കൾ വിളിച്ചു പറയുന്നുണ്ട്, വോയിസ് ഇടുന്നുണ്ട്. ഈ നിയോഗ പ്രാർത്ഥനയിൽ സമർപ്പിച്ച ഒത്തിരി കാര്യങ്ങൾ നടന്നു എന്നും അതിൻ്റെ വക്കിൽ നിൽക്കണമെന്നും പറഞ്ഞു നിൽക്കണമെന്നും ഒക്കെ കേട്ടോ. ഹല്ലേലൂയ. സാധിച്ച കാര്യങ്ങളുണ്ട്, മാനസാന്തരമടക്കം കിട്ടിയേക്കണവരുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ താമസിച്ചുള്ള ധ്യാനം ഇന്ന് 13-ാം തീയതി ഇന്ന് വ്യാഴാഴ്ച ധ്യാനം തുടങ്ങുന്നു. അതിൻ്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. തടസ്സങ്ങളില്ലാതെ ഈശോയുടെ മക്കളെ ധ്യാനത്തിന് ഈശോയുടെ മക്കൾ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. കാരണം എല്ലാവർക്കും തടസ്സങ്ങൾ, നമുക്കൊക്കെ തടസ്സങ്ങളുണ്ടായിട്ട് നമ്മൾ പോണ സമയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ, പക്ഷെ അതിനെയൊക്കെ നമ്മൾ മാറ്റിവെച്ച് കുതിച്ച് ചാടുകയല്ലേ ചെയ്തേ. അപ്പം നമ്മളൊരു കൈ സഹായിക്കുക, ഒരു നിമിഷത്തെ പ്രാർത്ഥന ഏറെ ഫലങ്ങൾ അവർക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ആമേൻ. നമുക്കിന്ന് 43-ാം ദിവസത്തെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് നിയോഗ പ്രാർത്ഥന. ഹല്ലേലൂയ. ഇത് കഴിഞ്ഞാൽ 14-ാം തീയതി തുടങ്ങി 41 ദിവസത്തെ നിയോഗം റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനകത്ത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഹല്ലേലൂയ. സർവശക്തനായ ദൈവമേ, ഈ 43 ദിവസത്തെ നിയോഗ പ്രാർത്ഥന ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് ഇതാ 43-ാം ദിവസമാണല്ലോ. എൻ്റെ ഈശോയെ, അനേക മക്കൾ എന്നോട് വിളിച്ചു പറഞ്ഞു, മെസ്സേജ് വിട്ടിട്ടുണ്ട്. കർത്താവെ, അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങാണല്ലോ അവരെ കൊണ്ട് സമർപ്പിച്ചതും ആടിയിപ്പിച്ചതും പ്രാർത്ഥിച്ചതും. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്തും നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങളെ ഓർത്തും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ 43 ദിവസവും പരിപൂർണമായിട്ട് അവർ കുറച്ച് ത്യാഗാനുഭവത്തിലൂടെ ഇത് നിറവേറ്റാൻ സാധിച്ചു. നന്ദി പറയുന്നു ദൈവമേ. സകല വിശുദ്ധരോട് ചേർന്ന് ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, ഇനിയുള്ള നിയോഗ പ്രാർത്ഥന 14-ാം തീയതി തുടങ്ങി 41 ദിവസത്തെ നിയോഗ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ 14-ാം തീയതി മുതൽ. കർത്താവേ, അതിലും ഇത് എല്ലാവരും കേൾക്കട്ടെ, ലോകത്തിൻ്റെ നാലു വശത്തേക്കും ഈ പ്രാർത്ഥനകൾ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28:16 ഇപ്രകാരം ദൈവം അരുളി ചെയ്തിരിക്കുന്നു: നിങ്ങൾ ഭൂമിയുടെ ലോകമെമ്പാടും പോയി അങ്ങറ്റത്തും ഇങ്ങറ്റത്തും പോയി അനേക മക്കളെ ജ്ഞാനസ്നാനം കൊടുക്കുവാൻ. കർത്താവേ, കർത്താവെ അനുഗ്രഹമാക്കി മാറ്റണമേ കർത്താവെ. ദൈവം എല്ലാവർക്കും പാവബോധവും പശ്ചാത്താപവും മാനസാന്തരം കൊടുക്കണമേ കർത്താവെ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. സ്തുതിക്ക് മക്കളെ, നമ്മുടെ വികാരിയച്ഛന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവിടുത്തെ വൈദികർക്കും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഭാവിയായി എനിക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ. ഹല്ലേലൂയ. കൗൺസിലേഴ്സ് ഉണ്ട്, കുമ്പസാരിപ്പിക്കുന്ന അച്ഛന്മാർ, ക്ലാസ് എടുക്കുന്ന അച്ഛന്മാർ, കുർബാന, അതോടൊപ്പം തന്നെ ഗാന ശുശ്രൂഷകൻ, എല്ലാ ശുശ്രൂഷകരെ, അടക്കള മുതൽ അൾത്താര വരെയുള്ള എല്ലാ ശുശ്രൂഷകരെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹിക്കണേ, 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 അനുഗ്രഹിക്കണേ കർത്താവേ, അനുഗ്രഹിക്കണേ കർത്താവേ. കർത്താവേ യേശുവേ അത്ഭുതം നടത്തണമേ കർത്താവേ. ഈ 43-ാം ദിവസത്തെ നിയോഗം കർത്താവേ, 43 ദിവസം വരെ ഞങ്ങൾ സമർപ്പിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു കർത്താവേ. ഇന്ന് കർത്താവേ, ഇന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ 43-ാം ദിവസത്തിൽ എങ്കിലും കർത്താവെ അങ്ങ് തന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവേ. കർത്താവെ, കടഭാരമുള്ളവർ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ, കടം കെട്ടുവാൻ അവിടെ എല്ലാം ഒരത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. Hallelujah, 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 hallelujah. കർത്താവെ ആശീർവദിക്കണമേ കർത്താവെ, ആശീർവദിക്കണേ കർത്താവെ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരെ തൊട്ട് അനുഗ്രഹിക്കണമേ. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കടി, സംശയങ്ങൾ ഉള്ള ഭാര്യ ഭർത്താക്കന്മാർ, അവർക്കൊക്കെ പാപബോധം പശ്ചാത്താപം കൊടുത്ത് അവരെ മാനസാന്തരത്തിൽ കൊണ്ടുവരണേ കർത്താവെ. ധ്യാനത്തിന് വരാൻ പോകുന്ന എല്ലാവരെയും ആശീർവദിക്കണേ കർത്താവെ. അവരോ മണ്ണിൽ കാലുത്തുമ്പോൾ തന്നെ കർത്താവെ, അമ്മയുടെ മടിയിൽ തലയാച്ച് കിടക്കുവാൻ, യേശുവിൻ്റെ മാറോട് ചേർന്ന് കിടക്കുവാൻ, ഈശോയെ നിൻ്റെ മക്കളെ എല്ലാ തടസ്സങ്ങളും മാറ്റി 13-ാം തീയതി, അതായത് വ്യാഴാഴ്ച കർത്താവെ ദൈവമേ ഈ ദിവസം തന്നെ കൊണ്ടുവരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. നന്ദി കർത്താവെ, നന്ദി കർത്താവെ, നന്ദി കർത്താവെ, നന്ദി കർത്താവെ. ഇന്നെല്ലാവരും ഈ മണ്ണിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ തുടങ്ങി വെക്കുന്ന ഈ ധ്യാനം ഒരു അനുഗ്രഹമാക്കി മാറ്റണമേ കർത്താവെ. എല്ലാ കൂലിപ്പണിക്കാരെ സമർപ്പിക്കുന്നു, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ സമർപ്പിക്കുന്നു. അവിടെ എല്ലാം അനുഗ്രഹമായി മാറട്ടെ. വാഹനം ഓടിക്കുന്നവർക്ക് നല്ല ഓട്ടം കൊടുക്കണമേ കർത്താവെ. വണ്ടികളൊക്കെ ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവെ. ദൈവമേ, വിദേശത്ത് പോകാൻ കഷ്ടപ്പെടുന്ന മക്കളുണ്ട് കർത്താവെ. ഏതോ ഒരു മകൾ ഇന്ന് വിളിച്ചു പറഞ്ഞു കർത്താവ്, A1 exam കർത്താവെ, ആ മകളുടെ A1 exam പാസ്സാക്കി കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവളെല്ലാം കഴിഞ്ഞ് വിദേശത്ത് ജർമ്മനിക്ക് പോകാൻ അവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ സഹോദരിയുടെ മകന് ആത്മീയമായിട്ട് വളരാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞാൻ മക്കളെല്ലാവരും ആത്മീയമായിട്ട് വളരട്ടെ കർത്താവെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം കർത്താവെ. ഈ 43-ാം ദിവസത്തിലെ പ്രാർത്ഥന പിന്തുടർന്നവരെ തൊട്ട് അനുഗ്രഹിക്കണമേ കർത്താവേ. കൃഷിക്കാരെ സമർപ്പിക്കുന്നവർക്ക് ആവശ്യത്തിന് വെള്ളം വളവും കൊടുക്കണം കർത്താവേ.
കടലോര മക്കൾ കർത്താവെ, മത്സ്യബന്ധനത്തിന് പോകുന്നവരെ അവരുടെ വള്ളം ബോട്ടുകളൊക്കെ ആശ്രയിച്ച് അനുഗ്രഹിക്കണേ, വലകളെ അനുഗ്രഹിക്കണമേ കർത്താവെ, സമ്പത്ത് നൽകണമേ കർത്താവെ, കടഭാരങ്ങൾ മാറ്റണമേ കർത്താവെ. ഈ 43-ാം ദിവസത്തിൽ കർത്താവെ ഈ നിയോഗ പ്രാർത്ഥന അവസാനിക്കുന്ന ഇന്ന് കർത്താവെ നിൻ്റെ ഒരു കൈ നീട്ടി എല്ലാവരെയും അനുഗ്രഹിക്കണേ. ഇതാ മക്കളെ, ബന്ധനമഴിയുന്നത് കാണുന്നു, കെട്ടുകൾ പൊട്ടുന്നതാണ് കാണുന്നു, സാത്താൻ നിർവീര്യമാകുന്നത് കാണുന്നു. കർത്താവേ, ഒരു കൈ നീട്ടി അവരെ അനുഗ്രഹിക്കണം, ഒരു കൈ നീട്ടി അവരെ അനുഗ്രഹിക്കണം കർത്താവേ. ഈ നിയോഗം സമർപ്പിച്ച എല്ലാവരുടെയും ആവശ്യങ്ങൾ നടത്തി കൊടുക്കണേ കർത്താവേ. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. സമ്പത്തു നൽകണമേ ഈശോ, സമാധാനം നൽകണമേ. Hallelujah, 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 hallelujah. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് 14-ാം തീയതി മുതൽ 41 ദിവസത്തെ നിയോഗ പ്രാർത്ഥന വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതിനോർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷിച്ചമേ അമ്മേ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.